Kathleen... ஏன் Cau quas Model SIX ஗Sab Colin! veramente plotsக்கั้ம். வாண்டலிஸ்மி ச deficują twistederem Laser

അങ്ങനെ വരട്ടെ ചുമ്മാ നല്ല രാവിലെ മുതൽ ഫോം വിളിച്ചു നമ്മൾ ചോയിച്ചപ്പോ മതിരേ അത് ഇത് പറഞ്ഞു ഒഴിഞ്ഞു മാറിയത് അല്ല ഇത്രയും പറഞ്ഞ നാളെ നിങ്ങക്ക് വഴി വൃത്തിക്ക് പറഞ്ഞില്ലേ ലൊക്കേഷൻ ലൊക്കേഷൻ ഒന്നും എങ്ക പോരാൻ തരക്ക് വീടങ്ക നിങ്ങൾ ഇപ്പൊ കേറി പോകൊണ്ടിരുന്നത് നമ്മുടെ നമ്മുടെ തോട്ടം തന്നെ പക്ഷെ പോയിപ്പോ നേരെ ആറ്റിലോട്ടങ്ങ് പോകും ഉള്ളൂ വേറെ വിഷയമൊന്നുമില്ല அங்கே போலமா அது அவளட புதிய கெட்டப்பழக்கம் அது மாமா எந்த எவ்ளோ இந்த கண்ணில இந்த பொடிவாதி அறிவில

ിത്തിടരണ മുത്തരപ്പും കൊടിയേ അഭിപ്രായം കഴിഞ്ഞിട്ടി പട്ടിമതിയേ നിർബന്ധം സ്പെഷ്യൽ സ്പെഷ്യൽ കടുമാങ്ങയുണ്ട് പിന്നെ കൂമ്പുതോറിനുണ്ട് കറിയുണ്ട് കപ്പടമുണ്ട് പിന്നെ അതിന്റെ കൂടെ ഇത് ഇത് കഴിക്കാനൊക്കെ ആര് വരും ഇതെല്ലാം സാപ്പിടത്ത് ആളെല്ലാം വെറുവാങ് വരും മധുര ബന്ധുക്കാര് വരും ഒന്നും വേണ്ട ഇതൊക്കെ മര്യാദയ്ക്ക് കഴിച്ചോണം ഇല്ലെങ്കിലേ ഇല്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും ആ എല്ല ഒപ്പിച്ചു വെച്ചിട്ട് നീ മിണ്ടാതിരുന്നില്ലയോ കനകം നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ അമ്മ